മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളുമായി സംവദിച്ച നവകേരള സദസ്സിന് തിരുവനന്തപുരത്ത് സമാപനമായി. കാസ‌ർഗോഡ് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് വരെ 36 ദിനം നീണ്ട യാത്രയ്ക്കാണ് ഇതോടെ സമാപനമായത്. വികസന പ്രവർത്തനങ്ങൾ തുടരാൻ സംസ്ഥാനത്തിന് അർഹമായ പണം ലഭിച്ചേ തീരൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നവകേരള സദസ്സിനെതിരെ പല ആക്ഷേപങ്ങളും ഉയർത്താൻ ചിലർ ശ്രമിച്ചു. എന്നാൽ ജനം നവകേരള സദസ്സിനെ ഏറ്റെടുത്തു. നിരവധിയാളുകൾ ഒരു ഭേദചിന്തയുമില്ലാതെ പരിപാടിയുമായി സഹകരിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജ് ഗ്രൌണ്ടിൽ നടന്ന പരിപാടിയിൽ മന്ത്രിമാരായ ആന്റണി രാജു, പി രാജീവ്, കെ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ശിൽപി ഉണ്ണി കാനായി തയ്യാറാക്കിയ ശില്പവും വിദ്യാർത്ഥിനി അലീന UP വരച്ച ഛായാചിത്രവും മുഖ്യമന്ത്രിക്ക് കൈമാറി.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരിപാടി എല്ലാവർക്കും അറിയാവുന്നതുപോലെ നവംബർ 10-ന് 18-നാണ് ആരംഭിച്ചത്.